അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Venganellur അയൽക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അയൽക്കൂട്ടം മുതിർന്ന അംഗങ്ങളെയും ആദരിച്ചു. ഗ്രൂപ്പ് അഡ്മിൻ വിനോദ് വെള്ളാലത്തിന്റെ വസതിയിൽ വെച്ച് നടന്ന ആദരിക്കൽ ചടങ്ങിൽ അയൽക്കൂട്ടം മുതിർന്ന അംഗങ്ങളായ ലക്ഷ്മിക്കുട്ടിയമ്മ ചങ്ങഞ്ചാത്ത്, സരസ്വതിയമ്മ വെള്ളാലത്ത്, ജാനകിയമ്മ മുണ്ടക്കൽ, ദേവകിയമ്മ കോമത്ത്, രാജേശ്വരി രാമചന്ദ്രൻ നായർ വെള്ളാലത്ത്, സുമതിയമ്മ മന്ദാരത്ത്, സുലോചന ഗോപാലകൃഷ്ണൻ നായർ മന്ദാരത്ത് എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അയൽക്കൂട്ടം ഗ്രൂപ്പ് അഡ്മിൻ ശ്രീകുമാർ മന്ദാരത്ത്, ഗ്രൂപ്പ് അംഗങ്ങളായ മണികണ്ഠൻ ചങ്ങഞ്ചാത്ത്, മണികണ്ഠൻ വെള്ളാലത്ത്, ബിജു മന്ദാരത്ത്, രവികുമാർ കുഴിയിൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇതിന്റെ മെമ്പർമാർ ഗൾഫ് രാജ്യങ്ങളായതുകൊണ്ട് അവരുടെ മനസ്സ് മുഴുവൻ ഈ സമയത്ത് ഇവിടെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവർക്കിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ മനസ്സ് ഇവിടെയുണ്ട്. അവർക്ക് വേണ്ടി കൂടെ നമ്മൾ നന്ദി പറയണം. നമ്മളിവിടെ ഈ അയൽക്കൂട്ടത്തിലുള്ള ഈ ഗ്രൂപ്പ് പ്ലസ് ടുവില് ഉന്നത വിജയം കൈവരിച്ച ഈ കുട്ടികളെ ആദരിക്കുക, അതോടൊപ്പം തന്നെ നമുക്ക് ജന്മം നൽകിയ നമ്മുടെ അമ്മമാരെ ഒന്ന് ആദരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു പുണ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ വിനോദൻ തോമസ്, സുര, സുനിൽ കെ തോമസ് എന്ന് പറയുന്ന നമ്മുടെ ചേട്ടായി, ആ, പിന്നെ അതുപോലെ തന്നെ എൻ്റെ അനിയൻ ഉണ്ണി ബിജു.
Right vision news, Chelakkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.